ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവർ. ചിരിക്കാൻ റെഡിയാണെങ്കിൽ നിങ്ങൾ റെഡി ആയിക്കോ. ഒരു കിഡിലൻ ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഗോവിത്തമ്പുരാനുണ്ടല്ലോ, ഗോവിത്തമ്പുരാൻ തൃശ്ശൂർ മത്സരിക്കുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ വാരിക്കോരി അങ്ങ് എറിഞ്ഞിരുന്നു അല്ലേ. അതായത് കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ ഞാൻ ട്രെയിൻ ഇങ്ങനെ വലിച്ചങ്ങ് നീട്ടും. പിന്നെ നമ്മുടെ തൃശ്ശൂരിലെ ഒരു മാർക്കറ്റ് ഉണ്ടല്ലോ, ശക്തൻ മാർക്കറ്റ് അല്ലേ, ആ അത് ഞാനങ്ങ് ഹൈടെക് ആക്കും. തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ പറയും, ഉഫ്, ഇത് സുരേഷ് ഗോപി ചേട്ടൻ ജയിച്ചതുകൊണ്ടാണ് എന്നുള്ളത്. എന്നാൽ അതിലും വലിയ ചില വാഗ്ദാനങ്ങൾ അണ്ണൻ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് നമുക്ക് തന്നിരുന്നു. അതായത് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് അണ്ണൻ ജയിച്ചതിന് ശേഷം അവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തതാണ്, കേരളത്തിൽ ഞാൻ എയിംസ് കൊണ്ടുവരും. ആ എയിംസ് കൊണ്ടുവരുന്ന എവിടെയാണ്? ഞാനങ്ങ് തൃശ്ശൂർ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഞാനത് തിരുവനന്തപുരത്താക്കുമെന്ന് പറഞ്ഞു. പിന്നെ ആശാൻ പറഞ്ഞത് എൻ്റെ അമ്മയുടെ നാടുകൂടായിട്ടുള്ള ആലപ്പുഴ ജില്ലയിൽ ഞാൻ എയിംസ് കൊണ്ടുവരും. ഇത് കേട്ടപ്പം നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജിക്ക് കുരുപൊട്ടി. കാരണം സ്വന്തമായിട്ട് പുള്ളി അങ്ങ് പ്രഖ്യാപിച്ചു, ഈ പ്രാവശ്യം നേമത്ത് മത്സരിക്കാൻ പോകുന്ന ഞാനാണ്, അതുകൊണ്ട് എയിംസ് ഞാൻ തിരുവനന്തപുരത്തെ കൊണ്ടുവരത്തുള്ളൂന്ന്. ലയാളും എടുത്തിട്ട് അങ്ങൊരു കീച്ചം കീച്ചി. ഇപ്പം ഇവർ തമ്മിലുള്ള പോട്ടിയൊക്കെ കാണുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന നമ്മുടെ മഞ്ഞൾ ശോഭ ചേച്ചി ആഹാ മാസ് ഡയലോഗായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ബഡ്ജറ്റ് പ്രഖ്യാപനം നടന്നപ്പോഴത്തേക്ക് കേരളത്തിന് എയിംസും കിട്ടിയില്ല, ട്രെയിനും കിട്ടിയില്ല, ആമ പ്രഖ്യാപനം നടത്തി ആമമുട്ടയുടെ തോട് പോലും കിട്ടാത്തൊരു സാഹചര്യത്തിൽ ശോഭ ചേച്ചി നമ്മുടെ പ്രധാനമന്ത്രി ജിയെ വെളുപ്പിച്ചുകൊണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. തള്ളേ, ഇവരെയൊക്കെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മളെങ്ങനെ സഹിക്കുക അല്ലേ. ഇതെല്ലാം നമ്മൾ അനുഭവിച്ച് തീർക്കണം. കാരണം നമ്മളെപ്പോലുള്ള ആൾക്കാരാണല്ലോ ഈ പറയപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഒരു പ്രചോദനമാക്കി കൊടുത്തത്. എങ്ങനെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസിൻ്റെ നെറിവുകേട് കൊണ്ടാണല്ലോ തിരുവനന്തപുരം പോലുള്ള ഒരു ജില്ലയിൽ ആ കോർപ്പറേഷൻ ബി ജെ പി പിടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് പേരുടെയും കഴിവുകേടെന്നല്ലാതെ നമ്മൾ വേറെന്താ പറയണ്ട. അല്ലാതെ ഇവരുടെ മികവ് കൊണ്ടല്ല അവർ ജയിച്ചതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചപ്പോഴത്തേക്ക് നമ്മുടെ മേയർ മാമൻ പറഞ്ഞത് നാൽപ്പത് ദിവസത്തിനുള്ളിൽ ഞാൻ പ്രധാനമന്ത്രി ഇവിടെ കൊണ്ടുവരും, ഇതിൻ്റെ എന്തോ ഒരു ബ്ലൂ പ്രിൻ്റ് ഒക്കെ തിരുവനന്തപുരം ജില്ലയെക്കുറിച്ചിട്ടൊക്കെ അങ്ങോട്ട് ഇറക്കി വിടുമെന്നൊക്കെ പറഞ്ഞു. എന്തായാലും പറഞ്ഞ വാക്ക് പാലിച്ചു, പ്രധാനമന്ത്രി വന്നു, വലിയ രീതിയിലുള്ളൊരു പ്രസംഗമൊക്കെ നടത്തി. അതായത് ബി ജെ പി ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നത് ഇതുപോലൊരു കോർപ്പറേഷൻ ഗുജറാത്തിൽ പിടിച്ചുകൊണ്ടാണ്. ആ ഒരു പാതയിലേക്കാണ് കേരളം മാറാൻ പോകുന്നത്. അതായത് ഇനി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മൊത്തത്തിൽ അങ്ങ് തൂത്ത് വാരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മുടെ ബി ജെ പിയുടെ മണ്ടന്മാരും പൊട്ടന്മാരുമായിട്ടുള്ള നേതാക്കന്മാർ വിചാരിച്ചത് ഈ ഒരു ബഡ്ജറ്റ് പ്രഖ്യാപനം നടക്കുന്ന സമയത്ത് കേരളത്തിന് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് വാരിക്കോരി കൊടുക്കും, അപ്പോൾ അത് അങ്ങോട്ട് എടുത്തിട്ട് അങ്ങ് പെരുമാറി ഞങ്ങൾക്ക് അങ്ങോട്ട് വോട്ട് ചോദിച്ച് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചവരുടെയൊക്കെ അണ്ണാക്കിലാണ് ബി ജെ പി സർക്കാർ ഏമാമാരുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തത്. അപ്പോൾ ഇതിനെ വെളുപ്പി ഇനി വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നുള്ളതാണല്ലോ ഇവറ്റകളുടെയൊക്കെ ഒരു നിലപാട്. നമുക്കെന്തായാലും ശോഭ ചേച്ചിയുടെ ഈ ഒരു വീഡിയോയും നമുക്കിത് ഈ സഹോദരി കൊടുക്കുന്ന ഒരു മറുപടി ഒന്ന് കാണാതെ പോകരുത്. കണ്ടോ.
എയിംസ് ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് നൽകും എന്ന് ആരോഗ്യമന്ത്രി കേരളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ എയിംസ് ബജറ്റിൽ കൊടുക്കാൻ പ്രഖ്യാപിച്ച് കേരളത്തിൽ മൂന്ന് മാസം കഴിഞ്ഞാൽ വരാൻ പോകുന്നത് ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പാണല്ലോ, അതുകൊണ്ട് എന്റെ പാർട്ടിക്കാരൊക്കെ ഒന്ന് ജയിച്ചു കാണണമല്ലോ എന്ന് കരുതിയിട്ട് എയിംസ് ബജറ്റിൽ പ്രഖ്യാപിച്ച് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് ഉണ്ടാക്കുന്ന ഒരാളല്ല ശ്രീമാൻ നരേന്ദ്രമോദി. ശ്രീമാൻ നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ രാജ്യം ഭരിച്ചു മുന്നോട്ട് പോകുമ്പോൾ എയിംസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ഇനിയും ഉണ്ടാകും. ആ ചർച്ചകൾ വളരെ വലിയ രീതിയിൽ അവിടെ വിശകലനം ചെയ്യും. തീർച്ചയായിട്ടും എയിംസ് കേരളത്തിലേക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഇപ്പോ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് പോലെ എയിംസ് ഇന്ന ജില്ലയിൽ ഇന്ന സമയത്ത് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ആലപ്പുഴയിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ആലപ്പുഴയിൽ ഇരട്ടി വോട്ട് വാങ്ങുകയും ചെയ്ത ഒരാളാണ്. എന്നാൽ ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അപ്പൊ ഞാൻ പാൻ കേരളയുടെ ആളാണ്. അതുകൊണ്ട് ഓരോ വാക്കുകളും സൂക്ഷിച്ചായിരിക്കണം ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരും പ്രയോ സംസാരിക്കേണ്ടത് എന്നുകൂടി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആഗ്രഹമുള്ളത് പറയും. അതിനെ ജനാധിപത്യത്തിന്റെ മുകളിൽ വേലിക്കെട്ടുകളൊന്നും നമ്മളെ സംബന്ധിച്ചില്ല. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് ഒരാൾ മന്ത്രിയായാൽ ആ മന്ത്രിക്ക് ആഗ്രഹമുണ്ടാകും. അദ്ദേഹത്തിന് തൃശ്ശൂർ ജില്ലയിലേക്ക് കുറെ പദ്ധതികൾ കൊണ്ടുവന്നു കഴിഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് തോന്നാം ഏറ്റവും അതിദരിദ്രന്മാർ ജീവിക്കുന്ന ഒരു ജില്ല എന്നുള്ള രീതിയിൽ ആലപ്പുഴയിൽ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുകയുണ്ടായി. അവിടെ നിങ്ങളെപ്പോലെയുള്ള മാധ്യമ സുഹൃത്തുക്കൾ അവരോട് രഹസ്യമായിട്ട് ചർച്ച ചെയ്യുകയുണ്ടായി. അങ്ങനെ ആലപ്പുഴയ്ക്ക് എന്തുകൊണ്ട് എയിംസ് വേണം എന്നതിനെ കുറിച്ചുള്ള ചർച്ച ഞാനും നിങ്ങളും കേരളത്തിൽ കേട്ടു. അതെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നത് ഓരോ വ്യക്തികളും ഓരോ ജനസമൂഹവും ഒരുമിച്ചിരുന്നു കൊണ്ട് അവർ നടത്തുന്ന ചർച്ചയുടെ റിഫ്ലക്ഷൻ മാത്രമാണ്. എന്നാൽ കേന്ദ്രം ഒരു പദ്ധതി കൊടുക്കുന്നത് ഏതെങ്കിലും സ്റ്റേറ്റിൽ ഒരു ഇലക്ഷൻ വരുന്നുണ്ട്, അതുകൊണ്ട് ഈ ബജറ്റിൽ ഇത് നടപ്പിലാക്കാം എന്നുള്ള രീതിയിലല്ല കേരള ഗവൺമെന്റ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. അങ്ങനെയാണ് കേരള ഗവൺമെന്റ് ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ നാട്ടുകാരോട് പറയും അമ്പിളി മാമനെ പിടിച്ചുകൊണ്ടുവന്ന് തരാമെന്ന് പറയും. പക്ഷേ ഒരമ്പിളിക്കല പോലും കാണിക്കാൻ കേരളത്തിന്റെ ഗവൺമെന്റിന് സാധിക്കില്ല. നമ്മളിപ്പോഴും കേരളത്തിൽ അതിദരിദ്രന്മാരില്ലാത്ത കേരളം എന്ന് പറയുകയും അട്ടപ്പാടിയിൽ, പുതൂരിൽ, ഷോളയൂരിൽ, ഇടുക്കിയിലെ ഇടമലക്കുടിയിൽ, വയനാടിന്റെ പല പ്രദേശങ്ങളിലും, മലപ്പുറം ജില്ലയിലെ കരുളായിൽ പോലും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ, ഭക്ഷണം കഴിക്കാൻ അരി പോലും ഇല്ലാതെ, സ്വന്തം ഭാര്യ ഗർഭിണിയായാൽ അവൾക്ക് ഒരു നേരത്തെ വൈറ്റമിൻ കിട്ടുന്ന ഒരു ഭക്ഷണം കൊടുക്കാൻ, ഒരു കറി പോലും വെച്ചു കൊടുക്കാൻ ഗതിയില്ലാതെ വിശക്കുന്ന വയറുമായി നടന്നു ചെന്ന് അരി കുറച്ച് അരി ഒരു കടയിൽ നിന്ന് എടുത്തതിന്റെ പേരില് സ്വന്തം ജീവൻ നഷ്ടപ്പെട്ട മധുമാരുടെ നാടാണ് കേരളം എന്നുള്ളത് ഞാനും നിങ്ങളും മറന്നു പോകരുത് എന്നുകൂടി എനിക്ക് ഈ സമയത്ത് പറയാൻ ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്.
ഏ ചാണക ചാണകം. ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള ജില്ല ആലപ്പുഴ. ആലപ്പുഴയൊക്കെ ഇങ്ങനെയൊക്കെ അപമാനിക്കാൻ കൊള്ളാവോ മഞ്ഞൾ ചേച്ചി? ഒന്നുമില്ലെങ്കിലും നല്ല രീതിയിലുള്ള വോട്ടുകൾ തന്നിട്ടുള്ള ജനങ്ങളെ കുറിച്ചിട്ടല്ലേ ഈ അസംബന്ധം വന്ന് വിളിച്ചു പറയുന്നത്. ഇനി നമുക്കിത് ഈ സഹോദരി കൊടുക്കുന്നൊരു മറുപടി ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് കേട്ടോ.
ഒരു അര ഡസൻ ബി ജെ പിയുടെ എം എൽ എമാരുണ്ടായിരുന്നുവെങ്കിൽ ശബരിമലയിലെ കട്ടിള പൊളിക്കുമായിരുന്നു.
അത് ചോദിക്കാൻ അവിടെ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ഭാരതീയ ജനതാ പാർട്ടി വന്നിരുന്നെങ്കിൽ കേരള നിയമസഭയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമായിരുന്നു.
ഓ പിന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായേനെ. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചാണകം മെഴുകി മെഴുകി കഴിഞ്ഞു. ഇനി കേരളവും കൂടെ അങ്ങ് വിഴുങ്ങാത്തതിന്റെ കുറവേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ജാതിയും മതവും ദൈവവും ഒക്കെ എടുത്തിട്ട് അലക്കുന്ന ടീംസേ നിങ്ങളാണ്. ഈ പറയുന്ന പോലെ വിശ്വാസത്തിനെയും ദൈവത്തിനെയൊക്കെ ഹോൾസെയിലായിട്ട് വിഴുങ്ങുന്ന ടീംസേ നിങ്ങളാണ്. നിങ്ങൾ ഈ പറഞ്ഞതുപോലെയാണെങ്കിൽ അത് കള്ളന്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കുന്നതിന് തുല്യമാണ്. വെള്ളം കുടിച്ച് ഇൻഡോറിൽ ആറു വയസ്സുകാരി മരിച്ചു. അന്താരാഷ്ട്ര കായിക വേദിയിൽ കുരങ്ങുകൾ കറങ്ങി നടക്കുന്നു. ഡൽഹി വിമാനത്താവളത്തിൽ മേൽക്കൂര തകർന്നു വീണ് ഓട്ടോ ഡ്രൈവർ മരിക്കുന്നു. യു പിയിലെ സർക്കാർ ആശുപത്രിയിൽ രോഗികൾക്കൊപ്പം നായ്ക്കളും എലികളും. പിന്നെ ഇത് കൂടാഞ്ഞിട്ട് ഗുജറാത്തിൽ ഏകദേശം പതിനാല് ലക്ഷത്തോളം കുട്ടികളാണ് സ്കൂളിൽ പോകാത്തത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ സർവശക്തനായ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാം സൃഷ്ടിച്ചത് ദൈവമാണ്. അപ്പൊ ആ ദൈവത്തിനെ നിങ്ങൾ സംരക്ഷിക്കേണ്ട, നിങ്ങൾ ഒരു കൂട്ടം ആളുകൾ സംരക്ഷിക്കണം. ഓക്കെ, നിങ്ങൾ ഈ വായും വയറും ഉള്ള മനുഷ്യന്റെ കാര്യത്തിന് വേണ്ടിയിട്ടും നാടിന്റെ ഡെവലപ്മെന്റ്സിന് വേണ്ടിയിട്ടും എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കണം. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ഈ വർഗീയത ഇങ്ങനെ വിളമ്പി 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 നടക്കാതെ അങ്ങനെ കാര്യമുള്ള വല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം.
അയ്യയ്യോ, ഇങ്ങനൊന്നും പറയല്ലേ കേട്ടാ, ചേച്ചിക്ക് മനസ്സിന് വിഷമമൊക്കെ ഉണ്ടാകും. നമ്മുടെ ആമഗോപി തമ്പുരാനെ കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഞ്ഞൾ ശോഭ ചേച്ചിക്ക് ചൊടിക്കും കേട്ടാ. ചേച്ചി അങ്ങോട്ട് വന്നിട്ട് അതിനങ്ങോട്ട് വെളുപ്പിക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും എടുത്തിട്ട് അങ്ങ് ട്രോൾ ചെയ്ത് കീറി അങ്ങോട്ട് ഭിത്തിയിലേക്ക് ഒട്ടിക്കുക. സത്യം പറയാമല്ലോ, ഇവരെ പോലെ ഇത്ര മരമണ്ടന്മാര് കഴുതകൾ ഈ ഭൂമിയിൽ വേറെ ഇല്ല എന്ന് വേണം പറയാൻ. ഇനിയിപ്പം നമ്മുടെ നിയമസഭയിലും കൂടെ കുറച്ച് ബി ജെ പിയുടെ ആളുകളെ അങ്ങോട്ട് കയറ്റിയിരുത്തിയിരുന്നെങ്കിൽ ഈ പറഞ്ഞ ശബരിമലയിൽ സ്വർണ്ണമൊന്നും പോകില്ലായിരുന്നു. കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണല്ലോ അല്ലേ? കേന്ദ്ര സർക്കാരിന്റെ അത്രയും പിടിപാടും ബലമൊന്നും കേരളത്തിലെ സർക്കാർക്കില്ലല്ലോ. കേരളത്തിലെ പല വിഷയങ്ങളിലും ഇ ഡിയെ പോലുള്ള സംഭവങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇവിടുത്തെ പല ആൾക്കാരെ നിങ്ങൾ വേട്ടയാടുന്നുണ്ടല്ലോ. അപ്പൊ ഈ കാര്യത്തിലൊന്നും അത് നടക്കത്തില്ല. ഇപ്പൊ ഇവിടുത്തെ വിശ്വാസികളെ മണ്ടന്മാരാക്കുന്നത് നിങ്ങളെപ്പോലുള്ള ചാണക കഴുതകളെന്നല്ലാതെ നമുക്ക് വേറെ എന്താ പറയാൻ പറ്റും? എന്തായാലും നല്ല അടിപൊളി വീഡിയോ ആയിരുന്നല്ലോ അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്ത ചിരിക്കാനായിട്ടുള്ള ഒരു വകയായിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.